ഈശോയിൽ സ്നേഹമുള്ളവരെ, ഡാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള 9-ാം അധ്യായം അതിൽ 8-ാമത്തെ വാക്യം, കർത്താവെ, അങ്ങേക്കെതിരെ പാപം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ്. കർത്താവ്, അങ്ങേക്കെതിരെ പാപം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ്. ഇവർക്ക് കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കാതിരുന്നതിൽ, തെറ്റ് ചെയ്തതിൽ അവർക്ക് ലജ്ജ തോന്നുകയാണ്. അപ്പം അതിന് കാരണങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. ഇന്നത്തെ വായനയിൽ തന്നെ നമ്മളത് ശ്രദ്ധാപൂർവം വായിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാകും. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ്, എന്നാൽ ഞങ്ങൾ അങ്ങയോട് മത്സരിച്ചു. ഈ ലജ്ജ വരാനുള്ള കാരണം ദൈവത്തോട് മത്സരിച്ചു. അതാണ് ഒന്നാമത്തെ ഒരു കുറ്റമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ദൈവത്തോട് മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ദൈവമല്ലേ, നമ്മുടെ ഒപ്പം ഇങ്ങനെ നിർത്തേണ്ടയാളാണോ? ഇപ്പോൾ മത്സരിക്കുന്നത് ആരോടാ മത്സരിക്കുന്നത്? ഇപ്പോൾ അമ്മായിയമ്മയോട് മരുമകൾ മത്സരിക്കുക, അമ്മായിയമ്മയെ മരുമകൾ തൻ്റെ ഒപ്പം നിർത്തുക. പിതാവിനോട് മകൻ മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിന് തൻ്റെ ഒപ്പം നിർത്തുക, അതാണ് തന്നിഷ്ടം പോലെ നടക്കുക. അങ്ങനെ അതാണ് ഒരു മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സങ്കീർത്തനം 50-ാം അധ്യായം, 50-ാം സങ്കീർത്തനം 21-ാം വാക്യം, നിന്നെപ്പോലെയാണ് ഞാനും എന്ന് നീ കരുതിയോ? അതായത് നമ്മളിങ്ങനെ ദൈവത്തോട് മത്സരിക്കുക, എന്നിട്ട് ദൈവത്തെ ഞാൻ എന്നെപ്പോലെയാണ് ദൈവം എന്ന് കരുതിയോ? ഇത് അങ്ങനെ ഒന്ന് ധ്യാനിക്കണം, നമ്മൾ മത്സരിക്കുക. അപ്പോൾ ഈ ദാനിയേൽ പ്രവാചന പുസ്തകത്തിൽ അവർ ലജ്ജിതരാണ് എന്ന് അവർ പറയുമ്പോൾ അവർ തന്നെ മനസ്സിലാക്കുന്ന ഒരു കുറ്റം, അവർ ദൈവത്തോട് മത്സരിച്ചു, ദൈവത്തോട് മത്സരിച്ചു. ഇനിയും രണ്ടാമത്തെ ഒരു കുറ്റം, കർത്താവിൻ്റെ സ്വരം അവർ ചെവിക്കൊണ്ടില്ല. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ഞങ്ങൾ ചെവിക്കൊണ്ടില്ല. അപ്പൊ ധൂർത്തപുത്രൻ പിതാവിനോട് സ്വത്ത് വാങ്ങിച്ചോണ്ട് പോയില്ലേ? അവനുണ്ടാക്കിയ സ്വത്താണോ? മക്കളുണ്ടാക്കുന്ന സ്വത്താണോ? അപ്പനോടപ്പ എനിക്ക് അവകാശം താ എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഒപ്പം അപ്പനെ നിർത്തുക, അതാണ് മത്സരിക്കുമ്പോൾ വരുന്നൊരു ചിന്താഗതിയാണ്. അപ്പോൾ ചിലപ്പോൾ അപ്പൻ സ്നേഹം കൊണ്ട് എടാ മകനെ പോകല്ലടാ, എടാ മകനെ പോകല്ലടാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? വചനത്തിലതില്ല, നമ്മളൊന്ന് ഇമാജിൻ ചെയ്തേ. അപ്പോൾ ആ സ്വരം കേട്ടില്ല, ചെയ്യല്ലേ മക്കളെ, ചെയ്യല്ലേ മക്കളെ, അങ്ങനെ പോലെ മക്കളെ.
എന്ന് ദൈവത്തിൻ്റെ സ്വരം കേട്ടില്ല. അതാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്ന് മത്സരിക്കുക, രണ്ട് ദൈവത്തിൻ്റെ സ്വരം കേട്ടില്ല. മൂന്നാമത്തെ കാര്യം പറയുന്നത്, അവിടുന്ന് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി ഞങ്ങൾക്ക് നൽകിയ നിയമം ഞങ്ങൾ അനുസരിച്ചില്ല. നിയമം അനുസരിച്ചില്ല. ഒരു രീതിയുണ്ടല്ലോ ഇല്ലേ? അപ്പനും മകനും തമ്മിൽ ഒരു രീതിയുണ്ട്, സമൂഹം കൽപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, നമുക്ക് തന്നെ കൽപ്പനകൾ നൽകിയിട്ടില്ലേ? അപ്പോൾ ആ നിയമം അവർ പാലിച്ചില്ല, നിയമം അവരനുസരിച്ചില്ല. അപ്പോൾ അങ്ങനെ ഇസ്രായേൽ ജനം മുഴുവൻ അങ്ങയുടെ നിയമം ലംഘിച്ച് അങ്ങയുടെ സ്വരം ശ്രവിക്കാതെ വഴിതെറ്റിപ്പോയി, ഞങ്ങൾ അവിടുത്തേക്കെതിരെ പാപം ചെയ്തതിനാൽ എന്ന് പറഞ്ഞ് അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലജ്ജ തോന്നിയിരുന്നില്ല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് പറുദീസയിലാണ്. പറുദീസയിലെ ഉൽപ്പത്തി പുസ്തകം 2-ാമത് 25-ാം വാക്യം, ആദം ഹവ്വായും നഗ്നരായിരുന്നു, പക്ഷെ അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. പിന്നെ അവർക്ക് ലജ്ജ തോന്നുന്നുണ്ട്. ആദം നീ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ മരത്തിൻ്റെ പിറകിൽ ഒളിക്കും. രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് നഗ്നനായിരുന്നത് കൊണ്ട്, പിന്നെ മരത്തിൻ്റെ പിറകിൽ ഒളിക്കും. ആദം നീ എവിടെയാണ്? അപ്പോൾ ആദം പറയും, നഗ്നനാണെന്ന് ആര് പറഞ്ഞു നിന്നോട്? അപ്പൊ ദൈവം ചോദിക്കുകയാണ്. അവൻ പറയും, ഞാൻ നഗ്നനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോ നിന്നോട് ആരാ പറഞ്ഞത് നഗ്നനാണെന്ന്? ഉടനെ ചോദിക്കും, പഴം തിന്നോ എന്ന് ചോദിക്കും ദൈവം. പഴം തിന്നോ? അതൊരു നിയമമല്ലേ? പഴം തിന്നോ. ഇനിയും അപ്പൊ അത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9, 10, 11 വാക്യങ്ങൾ. 12, 13 ആകുമ്പോൾ പിന്നെ കുറ്റപ്പെടുത്തൽ തുടങ്ങി. ഈ സ്ത്രീ എന്നെ ചതിച്ചു, ഈ ഹവ്വയാണ് എനിക്ക് പഴം തന്നത്. ഹവ്വയോട് ചോദിക്കും, ഹവ പറയും സർപ്പം എന്നെ വഞ്ചിച്ചു. അപ്പോൾ ഈ ലജ്ജ തുടങ്ങുന്നിടത്ത് ശരിക്കും ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ലജ്ജിതരാണ് എന്ന് പറയുന്നതിന് ദൈവത്തോട് മത്സരിച്ചു, ദൈവത്തിൻ്റെ സ്വരം കേട്ടില്ല, അവിടുത്തെ നിയമം പാലിച്ചില്ല, അവിടുത്തെ നിയമം പാലിച്ചില്ല. അപ്പോഴാണ് അവർക്ക് ലജ്ജ തുടങ്ങുന്നത്. ഇനി ഈ ലജ്ജ തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കുറ്റം സമ്മതിക്കാൻ ബുദ്ധിമുട്ട് വരും, ആരെങ്കിലും പഴിചാരും. അതാണ് പറുദീസയിൽ സംഭവിച്ചത്. ഇന്നത്തെ സുവിശേഷം കേട്ട് ആരെയും വിധിക്കരുത്, ആരെയും വിധിക്കരുത്. നമ്മൾ ലാറ്റിൻ ക്രമത്തിൽ കുർബാനയുടെ പ്രാരംഭത്തിലുള്ള അനുതാപ ശുശ്രൂഷയിൽ പറയുന്ന കാര്യമാണ്, എന്നോട് ക്ഷമിക്കണമേ കർത്താവ്, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ഇത് പറഞ്ഞാണ് തുടങ്ങുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുറ്റം ഏറ്റുപറയാനും ഞാൻ തെറ്റിപ്പോയി കർത്താവേ എന്ന് പറയാനും ആ കുറ്റം മറ്റുള്ളവരുടെ മേൽ ആരോപിക്കാതിരിക്കുന്നതും അതാണ് നമ്മുടെ അഭിമാനം. ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. ധൂർത്തപുത്രൻ തിരിച്ചു വന്നിട്ട് ധൂർത്തപുത്രൻ്റെ നിശബ്ദത ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ അവൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കുറ്റപ്പെടുത്താതിരിക്കുന്നതും ഞാൻ തെറ്റിപ്പോയി എന്ന് പറയുന്നതും നാണക്കേടുള്ള കാര്യമല്ല. ഈ തപസ് കാലത്ത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതും എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയുന്നതും നാണക്കേടുള്ള കാര്യമല്ല. അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. എനിക്ക് ഞാൻ തെറ്റിപ്പോയി എന്ന് പറയാൻ നാണക്കേടുള്ളത് കൊണ്ടല്ലേ മറ്റേ ആളെ പഴിചാരുന്നത്, വിധിക്കുന്നത് മറ്റുള്ളവരെ. ഞാനല്ല ചെയ്തത്, അത് മറ്റേ ആളാ ചെയ്തത് എന്ന് പറയുന്നത് എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയാൻ നാണക്കേടുള്ളത് കൊണ്ടല്ലേ. കർത്താവിന് മുമ്പിൽ ലജ്ജിക്കരുത്. എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയാൻ നാണക്കേട് തോന്നരുത്. ഒരു രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയി. അയാൾ ആ നീതീകരിക്കപ്പെട്ടത് ചുങ്കക്കാരനാണ്. പക്ഷെ ഒരു ഫരിസേൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല, ഇങ്ങനെ പാപികളെ പോലെയല്ല എന്ന് പറഞ്ഞിട്ട് ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല. അത് അയാൾക്ക് പറയേണ്ട കാര്യമില്ല. അയാൾ നീതീകരിക്കപ്പെട്ടില്ലല്ലോ, അയാൾ നീതീകരിക്കപ്പെട്ടില്ല. അതാണ്. ഇനി നിനവേക്കാരോട് യോനാ പ്രവാചകൻ 40 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ നശിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അവരാരും കുറ്റപ്പെടുത്താൻ പോയില്ല. അവർ രാജാക്കന്മാരും ജനങ്ങളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ചേർന്ന് ചാക്കുടുത്ത് അനുതപിച്ചു, മാനസാന്തരപ്പെട്ടു. അപ്പൊ ദൈവം അവരുടെ മേൽ അയക്കാമെന്ന് വിചാരിച്ചിരുന്ന തിന്മ അയച്ചില്ല. അപ്പൊ യഥാർത്ഥത്തിൽ അനുതാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയുന്നതാണ് അനുതാപം. എൻ്റെ തെറ്റ് മറ്റുള്ളവരുടെ മേൽ വയ്ക്കാതിരിക്കുന്നതാണ് അനുതാപം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമ്മൾ ഇന്നത്തെ വായനയിൽ ഉൾപ്പെടാത്ത വചനഭാഗമാണ്. 9-ാം അധ്യായം തന്നെ 13-ാം വാക്യം അതിപ്രകാരമാണ്: മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഈ വിനാശം ഞങ്ങളുടെ മേൽ പതിച്ചു, എന്നിട്ടും എന്നിട്ടും അങ്ങയുടെ സത്യം ശ്രവിച്ച് അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിച്ചില്ല. അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിച്ചില്ല. എൻ്റെ പിഴ പറഞ്ഞില്ല. അതാണ് തെറ്റ്. എൻ്റെ പിഴ പറയണം. എൻ്റെ പിഴ പറയാനും എൻ്റെ കുറ്റം മറ്റവൻ്റെതാണെന്ന് അത് പറയാതിരിക്കുന്നതുമാണ് കർത്താവിൻ്റെ മുമ്പിലുള്ള അഭിമാനം. ധൂർത്തപുത്രന് ഈ അഭിമാനമുണ്ടായി. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് എന്നെ സ്വീകരിക്കുകയില്ല എന്ന് തോന്നിയിരുന്നെങ്കിൽ അവൻ വരികയില്ലായിരുന്നു. അവൻ ദൈവത്തിൻ്റെ മകനാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി പിതാവേ, സ്വർഗത്തിനും അങ്ങേക്കെതിരെ ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറയുന്നതാണ്. ചേട്ടൻ കാരണമാണ് ഞാൻ പോയത്, അപ്പൻ്റെ ഈ സ്വഭാവം കാരണമാണ് ഞാൻ വീട് വിട്ടുപോയത്, ചേട്ടൻ്റെ ദുർനടപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ ചേട്ടനെ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ വീട് വിട്ടു പോയത് എന്നൊന്നും ആരെ അവൻ കുറ്റപ്പെടുത്തുന്നില്ല. അവൻ സ്വയം കുറ്റമേറ്റെടുത്തു. എന്നിട്ട് അവൻ അത് ഏറ്റുപറഞ്ഞു. അവിടെയാണ് ദൈവത്തിൻ്റെ കരുണ വരിക. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ മേലാണ് കുറ്റമെന്ന് പറയുന്നതും അത് നാണക്കേടുള്ള കാര്യമല്ല. മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കുന്നത് അതാണ് ലജ്ജാകരം. എൻ്റെ കുറ്റം ഞാൻ തന്നെയാണെന്ന് പറയുക. അതുകൊണ്ടാണ് നമ്മൾ ഈ തപസ് കാലത്ത് ഈ ഒരു കൃപ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പാപബോധവും പശ്ചാത്താപവും കർത്താവേ എനിക്കേകണേ, കണ്ണീരോടും വിലാപത്തോടുമെൻ പാപം ഞാനേറ്റു ചൊല്ലിടാം. ഈ യഥാർത്ഥ അനുതാപത്തിൻ്റെ അരൂപി നമ്മിലേക്ക് വരട്ടെ. എനിക്ക് തെറ്റിപ്പോയെന്ന് പറയാനുള്ള മനസ്സുണ്ടാകട്ടെ. ആരെയും കുറ്റം ചാർത്താതെ ദൈവത്തിനു മുമ്പിൽ എളിമപ്പെടാനുള്ള മനോഭാവം ഈ തപസ്സുകാലത്തുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.